നമസ്കാരം. Shekinah ന്യൂസിന്റെ നാല് മണി ചർച്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. മറ്റൊരു മഹായുദ്ധത്തിന്റെ കാഹള ധ്വനി മധ്യപൂർവേഷ്യയിൽ നിന്നും മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇറാനിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ, അത് എല്ലാ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങൾ, സ്ത്രീകളും കുട്ടികളും യുവാക്കളും വൃദ്ധരും ഒക്കെ ഉൾപ്പെടുന്ന വലിയൊരു ജനസഞ്ചയം, പതിനായിരങ്ങൾ ലക്ഷങ്ങൾ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. ഇറാന്റെ വിവിധ ഭാഗങ്ങളിൽ ആയത്തുള്ള ഖമേനി, ആ ഖമേനി ഭരണകൂടത്തിനെതിരെ, ആ പുരോഹിത ഭരണകൂടത്തിനെതിരെ അതിശക്തമായിട്ടുള്ള പ്രക്ഷോഭമാണ് അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. ദിവസങ്ങളായി അവിടെ ഇന്റർനെറ്റ് ഇല്ല, ദിവസങ്ങളായി iran ഇരുട്ടിലാണ്. സാധനങ്ങളുടെ, അവശ്യ സാധനങ്ങളുടെ ഒക്കെ വില റോക്കറ്റ് പോലെ ഇങ്ങനെ കുതിച്ചുയർന്നുകൊണ്ടിരിക്കുന്നു. ശക്തമായിട്ടുള്ള പ്രതിഷേധം ഈ ശരീഅത്ത് നിയമത്തിന്റെ ഒക്കെ അടിസ്ഥാനത്തിൽ അവിടെ ഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഖമേനി ഭരണകൂടത്തിനെതിരെ സാധാരണക്കാരുടെ ഭാഗത്തുനിന്നും ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് donaldtrump അതിശക്തമായിട്ടുള്ള ഒരു പിന്തുണ തന്നെയാണ് പ്രക്ഷോഭകർക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഏത് നിമിഷവും അമേരിക്കയും ഇസ്രായേലും ചേർന്ന് ഇറാനെ ആക്രമിച്ചേക്കാം എന്ന സൂചനകൾ മധ്യപൂർവേഷ്യയിൽ നിന്നും വരുന്നു. അതേസമയം തന്നെ റഷ്യയും ചൈനയും ഉൾപ്പെടുന്ന ലോക രാജ്യങ്ങൾ അതിനെതിരെ അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് കൊടുക്കുന്നു. അതിനാൽ തന്നെ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള, വളരെ വിചിത്രമായിട്ടുള്ള, വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു ഒരു സാഹചര്യത്തിലൂടെ ലോകം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു മിഡിൽ ഈസ്റ്റിൽ നടക്കുന്ന, പ്രത്യേകിച്ച് ഇറാനിൽ നടക്കുന്ന ഈ സംഭവ വികാസങ്ങൾ ലോക പൊളിറ്റിക്സിൽ ചെലുത്തുന്ന സ്വാധീനങ്ങൾ എന്തൊക്കെ, വലിയൊരു മഹായുദ്ധമായിട്ട് ഇത് പരിണമിക്കാനുള്ള ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ടോ? ഈ വിഷയങ്ങളാണ് നാലുമണി ചർച്ച ഇന്ന് ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഇന്ന് ഈ ചർച്ചയിൽ നമ്മോടൊപ്പം ചേരുന്നു അന്താരാഷ്ട്ര നിരീക്ഷകൻ ഡോക്ടർ ജോസ് ജോൺ മല്ലികശ്ശേരി, ഒപ്പം തന്നെ രാഷ്ട്രീയ നിരീക്ഷകൻ ഡോക്ടർ അഭിലാഷ് ജി രമേശ്. രണ്ടുപേർക്കും ഈ ചർച്ചയിലേക്ക് സ്വാഗതം. ആദ്യം ഡോക്ടർ ജോസ് ജോൺ മല്ലികശ്ശേരി, തുടക്കത്തിൽ പറഞ്ഞതുപോലെ എന്തും സംഭവിക്കാം എന്ന ഒരു ഒരു സാഹചര്യമാണ് മിഡിൽ ഈസ്റ്റിൽ, മധ്യപൂർവേഷ്യയിൽ നിലനിന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ട്രംപാണ്. അതിനാൽ തന്നെ ട്രംപിന്റെ ഭാഗത്തുനിന്നും ഏത് തരത്തിലുള്ള നടപടിയാണ് വരാൻ പോകുന്നത് എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഇപ്പോൾ ഖത്തർ കേന്ദ്രീകരിച്ച് ഒരു സൈനിക നീക്കമൊക്കെ നടക്കുന്നു, അല്ലെങ്കിൽ അമേരിക്കയുടെ സൈനികമായിട്ടുള്ള ആയുധങ്ങളൊക്കെ അവിടേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നു എന്ന വാർത്ത വരുന്നുണ്ട്. ഡൂംസ്ഡേ പ്ലെയിൻ സ്പോട്ട് ചെയ്യപ്പെട്ടു എന്നൊരു വാർത്ത വരുന്നുണ്ട്. അപ്പോൾ വളരെ ഭയം ജനിപ്പിക്കുന്ന പല വാർത്തകളും വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒരുപക്ഷെ america ഇറാനെ ആക്രമിച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു സൈനികമായിട്ടുള്ള ഇടപെടൽ america ഇറാനിൽ നടത്തി കഴിഞ്ഞാൽ അതൊരു ഓൾ ഔട്ട് വാറിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് റഷ്യയും ചൈന പോലുള്ള രാജ്യങ്ങൾ അത് എതിർക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ. ഡോക്ടർ ജോസ് ജോൺ മല്ലികശ്ശേരി.
ഈ ഒരു സിറ്റുവേഷനിൽ ചൈന റഷ്യ ഇടപെടലിനേക്കാളേറെ ഇറാന്റെ റെസിസ്റ്റൻസ് തന്നെയാണ് പ്രധാനം. ഇറാനെ സംബന്ധിച്ച് റെസിസ്റ്റ് ചെയ്യുക, ഒരു ആത്മഹത്യാപരമായ റെസിസ്റ്റൻസിനാണ് ആ രാജ്യം ശ്രമിക്കുക. കാരണം ഖമനയി എന്ന് പറയുന്ന മനുഷ്യൻ, അയാള് എൺപത്തി ആറ് വയസ്സുള്ള ആളാണ്. അയാളെ സംബന്ധിച്ച് ഇത്തരം സമരങ്ങളോ അല്ലെങ്കിൽ എതിർപ്പുകളോ പുതിയ കാര്യമൊന്നുമല്ല.
രണ്ടായിരത്തി ഒൻപതിന് ശേഷം ഇത് അഞ്ചാമത്തെ തവണയാണ് ഈ റെജിമിനെതിരെ ഒരു റയട്ട് പൊട്ടിപ്പുറപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഒരു പെൺകുട്ടി മുടി പുറത്ത് കാണിച്ചു എന്ന് പറഞ്ഞതിന്റെ പേരിൽ അതിന്റെ തലതല്ലി പൊളിച്ച് അന്ന് ഉണ്ടായ ആ വലിയ അത് ആ ഭരണകൂടത്തെ മറിച്ചിട്ടേക്കുമെന്ന് പ്രതീക്ഷിച്ച ഒരു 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 റയട്ടായിരുന്നു. ആ റയട്ടിന് ശേഷം അതിനേക്കാൾ ശക്തമായ റയട്ടാണ് ഇപ്പൊ ഫോം ചെയ്തിട്ടുള്ളത്. ഇതിനെ ജനത്തെ പ്രകോപിപ്പിച്ചിട്ടുള്ള ഒന്നാമത്തെ കാര്യം എക്കണോമിക് റീസൺസ് ആണ്. എക്കണോമിക് ബ്ലോക്കേഡ് കൊണ്ട് ഒരു തരത്തിലും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം വന്നപ്പം, ജനത്തിന് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം വന്നപ്പോൾ ശ്വാസം മുട്ടിയിട്ട് ജനം തെരുവിലിറങ്ങിയതാണ്. അപ്പോഴും ഭരണകൂടം ഇത് ഏത് നിമിഷവും പ്രതീക്ഷിക്കുന്നത് കൊണ്ട് തന്നെ അവരുടെ കോയേഴ്സീവ് ഫോഴ്സുകൾ, അതായത് ഈ ജനത്തെ പിടിച്ചു കെട്ടേണ്ട ഫോഴ്സുകൾ, അതായത് ഏകദേശം പത്ത് ലക്ഷം ആളുകൾ വരുന്ന I R G C ഉണ്ട്, പിന്നെ ഒരു പാരാമിലിറ്ററി ഫോഴ്സും ഉണ്ട്. അത് എണ്ണത്തിലെ പത്ത് ലക്ഷത്തോളം ആളുകൾ വരും. ഈ രാജ്യത്തെ മൊത്തം ജനസംഖ്യ എന്ന് പറയുന്നത് ഏകദേശം പത്ത് കോടിയാണ്. അപ്പൊ ഇത് പത്ത് ലക്ഷം ജനങ്ങള്, പത്ത് ലക്ഷം ആളുകൾ വരുന്ന ഒരു ഫോഴ്സ് അവിടെ ഉണ്ട്. ആ ഫോഴ്സിനെ ഇവര് നല്ലതുപോലെ തീറ്റിപ്പോറ്റുന്നു. ഈ ജനത്തിന് മുഴുവൻ പട്ടിണിയാണെങ്കിൽ പോലും ഈ ഫോഴ്സിൽ പെടുന്ന ആളുകൾക്ക് എല്ലാ കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്യുന്ന കാര്യത്തിൽ ഭരണകൂടം വളരെ നിശ്ചയദാർഢ്യത്തോടെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഫോഴ്സ് ഇപ്പോഴും ഇവരുടെ കൂടെ ഉറച്ചു നിൽക്കുന്നു എന്നുള്ളതാണ് വസ്തുത. ഇത് ഇവര് ഈ ഈ ഒരു സംഗതി ഖമനേയി ചോദിച്ചു വാങ്ങിയതാണെന്ന് നമുക്കറിയാം. അവര് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതില് ഈ മതഭരണകൂടം, മുല്ല റെജീം എന്നാണ് അതിനെ വെസ്റ്റേൺ വേൾഡ് വിളിക്കുന്നത്. ഈ മുല്ല റെജീം ഭരണമേൽക്കുമ്പോൾ തന്നെ അവർ സ്വന്തം രാജ്യം ഭരിക്കാനോ നന്നാക്കാനോ വേണ്ടിയല്ല അവിടെ ഭരണത്തിലേറിയത്. അവര് ഭരണത്തിലേറിയത് death to America, death to Israel, death to all Jews എന്നൊരു മുദ്രാവാക്യവുമായിട്ടാണ്. അല്ലാണ്ട് വെൽഫെയർ ഫോർ ഇറാനിയൻസ് എന്ന് പറഞ്ഞുകൊണ്ടല്ല ഭരിക്കാൻ കയറിയത്. ഇറാനിയൻസിന് നല്ലത് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ടല്ല ഭരിക്കാൻ വന്നത്. ഭരിക്കാൻ വന്നത് അമേരിക്കയെ കൊല്ലും, ഇസ്രായേലിനെ കൊല്ലും, ലോകത്തുള്ള മുഴുവൻ ജൂതന്മാരെയും കൊല്ലും എന്ന് പറഞ്ഞുകൊണ്ടാണ്. സ്വാഭാവികമായിട്ടും അമേരിക്കയും ഇസ്രായേലും അന്നു മുതൽ. അപ്പൊ അത് കഴിഞ്ഞിട്ടാണ് രണ്ടായിരം ആണ്ടിന്റെ തുടക്കത്തിൽ ഇവര് ന്യൂക്ലിയർ ബോംബ് ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തുന്നത്. ന്യൂക്ലിയർ ബോംബ് ഉണ്ടാക്കുന്നത് ആർക്കെതിരെയാണെന്നുള്ളത് ആരും പറയേണ്ട കാര്യമില്ല. കാരണം ഓൾറെഡി അവർ ഫോം ചെയ്ത സമയത്ത് തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട് അത് അമേരിക്കക്കെതിരെയാണ്, ഇസ്രായേലിനെതിരെയാണ്. അപ്പൊ അത് അതിന് തടയിടാൻ വേണ്ടി america പലതവണ ശ്രമിക്കുകയും ഇസ്രായേൽ ഇസ്രായേലിനെ പറ്റുന്നത് പോലെ അമേരിക്കയാണ് എപ്പോഴും ഇൻഫ്ലുവൻസ് കൂടുതലുള്ളത്. ഐക്യരാഷ്ട്രസഭയൊക്കെ വീറ്റോ പവറും അതുപോലെ തന്നെ ലോകം മുഴുവൻ ഇൻഫ്ലുവൻസ് ഉള്ളത് അമേരിക്കയാണ്. സ്വാഭാവികമായിട്ട് അമേരിക്കയാണ് മുൻപിൽ നിൽക്കുന്നത്. പക്ഷെ ഇതിൽ ആദ്യത്തെ ഇൻട്രസ്റ്റ് ഇസ്രായേലിൻ്റെതാണ്. അപ്പൊ ഇവിടെ america ഡിപ്ലോമാറ്റിക് ലെവലിലും ചർച്ചകളിലൂടെയും ഒക്കെ ശ്രമിച്ച് ശ്രമിച്ച് രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഈ എക്കണോമിക് ബ്ലോക്കേഡ് വരുന്നത്. ആ എക്കണോമിക് ബ്ലോക്കേഡിലൂടെ ട്രംപാണ് വാസ്തവത്തിൽ അതിന്റെ ആശാൻ. ഈ ഒരു ഒരു ബ്ലോക്കേഡ് കൊണ്ട് എന്താണ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് അയാളൊരു കച്ചവടക്കാരനായതുകൊണ്ട് അയാൾക്ക് നല്ല നിശ്ചയമുണ്ട്. അപ്പൊ ഈ സാമ്പത്തിക വ്യവസ്ഥയോടെ പിടിച്ചു കഴിഞ്ഞാൽ അത് ഒരു ഞണ്ട് ഇറുക്കുന്നത് പോലെ ഒരുപാട് കൈകൾ കൊണ്ട് ആ രാജ്യത്തെ ഇറുക്കിക്കളയും എന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ രണ്ടായിരത്തി പതിനഞ്ച് മുതലുള്ള എക്കണോമിക് ബ്ലോക്കേഡ് ഒരു ഇറാനിയന്റെ ഇറാനിയുടെ ടേബിളിൽ ഭക്ഷണം ഇല്ലാതാക്കുന്ന അവസ്ഥയിലേക്ക് എത്തി. ഇപ്പൊ പറയുന്നത് ഒരു ദിവസം ജോലി ചെയ്താൽ ഒരു ബർഗർ വാങ്ങിക്കാനുള്ള പണം കിട്ടുകയില്ല എന്ന് പറയുന്നത്. ഇപ്പൊ ഒരു കുടുംബത്തിൽ നിന്ന് ഒരാൾ ജോലിക്ക് പോയി കഴിഞ്ഞാൽ ആ കുടുംബത്തിലുള്ള മനുഷ്യർക്ക് ഭക്ഷണം കൊടുക്കാൻ സാധിക്കില്ല. മാത്രമല്ല ഭയങ്കര ഡ്രോട്ടാണ്, രണ്ടു വർഷമായിട്ട് അതിഭയങ്കരമായ വരൾച്ചയാണ് രാജ്യത്ത് അനുഭവപ്പെടുന്നത്. ഇപ്പൊ രാജ്യത്തെ റിസോഴ്സ് നമുക്കറിയാവുന്ന ഒരു മരുഭൂമിയാണ്. ആ രാജ്യത്തിന് ഒരുപാട് സാധനങ്ങൾ പുറമേ നിന്ന് വാങ്ങിക്കാതെ നിവർത്തിയില്ല. അപ്പൊ ഈ ബ്ലോക്കേഡ് വന്ന സ്ഥിതിക്ക് ആ രാജ്യത്തെ ജനത്തിന് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവുകയും അത് ഇപ്പോഴൊരു പൊട്ടിത്തെറിയിലേക്ക് എത്തുകയും ചെയ്തു എന്നുള്ളതാണ് ഇതിനകത്തുള്ള ഒരു വശം. രണ്ടാമത്തെ വശം എന്ന് പറയുന്നത് ഇസ്ലാം ലോകം മുഴുവൻ നേരിടുന്ന ഒരു ത്രട്ടുണ്ട്. ഈ I T വിപ്ലവത്തിന്റെ ഭാഗമായിട്ട് ഈ ഇസ്ലാം എന്ന ആ ഒരു ഐഡിയോളജി, അതിനൊരു ഐഡിയോളജി എന്നൊക്കെ വിളിക്കാൻ പറ്റുമെന്ന് എനിക്കറിയാൻ പാടില്ല. എന്തായാലും ശരിയ എന്ന് പറയുന്ന നിയമവും അത് എക്സ്പോസ്ഡ് ആയിപ്പോയി. അത് ജനങ്ങളുടെ മുൻപിൽ അല്ലെങ്കിൽ മനുഷ്യരുടെ മുൻപിൽ വല്ലാതെ എക്സ്പോസ്ഡ് ആയിപ്പോയി. ഇപ്പം മതപുരോഹിതന്മാരൊക്കെ ഒളിപ്പിച്ചു വെച്ച് അതിനകത്ത് എവിടെയെങ്കിലുമൊക്കെ പൊട്ടും പൊടിയും ആയിട്ടുള്ള നന്മകളുണ്ടെങ്കിൽ അതിനെ മാത്രം എടുത്ത് പുറത്ത് കാണിച്ച് കൊണ്ടു നടന്നിരുന്ന ആ മതം പൂർണ്ണമായിട്ടും ജനത്തിന്റെ മുൻപിൽ അല്ലെങ്കിൽ മനുഷ്യരുടെ മുൻപിൽ എക്സ്പോസ്ഡ് ആവുകയും ഇതൊരു മതമൊന്നുമല്ല, ഇത് തികഞ്ഞ കാടത്തമാണെന്ന് ജനത്തിന് ബോധ്യപ്പെടുകയും ചെയ്ത ഒരു സാഹചര്യം ഇത് ലോകത്തെമ്പാടും ഇസ്ലാം നേരിടുന്ന ഒരു വിഷയമാണ്. അപ്പൊ ഇത് ഇറാനിൽ പ്രത്യേകിച്ച് നേരിടാനുള്ള കാരണം ഇത് മതഭരണകൂടമാണ് എന്നുള്ളതാണ്, മുല്ലാമാരുടെ ഭരണകൂടമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ജനത്തിന് ഭക്ഷണം കിട്ടാതെ വരുമ്പോൾ അവർക്ക് ഈ ഭരണകൂടത്തിന് നേരെ മാത്രമല്ല, ഈ ഭരണകൂടത്തെ നയിക്കുന്ന അവരുടെ ചിന്താഗതിയോടും അല്ലെങ്കിൽ ആ മതത്തോടും എതിർപ്പുണ്ടാവും. അപ്പൊ ഇറാനിൽ വലിയ തോതിൽ കൺവേർഷൻ ഉണ്ടാകുന്നു, വളരെയധികം ആളുകൾ മതം ഉപേക്ഷിക്കുന്നു, കുറെ അധികം ആളുകൾ പിന്നെ ഇവാഞ്ചലിസ്റ്റുകളുടെ സ്വാധീനത്തിൽ ക്രിസ്തു മതത്തിലേക്ക് ചേരുന്നു. അപ്പൊ ഇവര് അന്ന് തലതല്ലി പൊട്ടിച്ച പെൺകുട്ടി ഒരു ഇവാഞ്ചലിസ്റ്റ് കൺവേർഷൻ നടത്തിയിരുന്ന ഒരു ഒരു പെൺകുട്ടിയാണ്, അതിനാണ് തലതല്ലി കയറിയത്.
ഓക്കെ.
അപ്പൊ അത് കഴിഞ്ഞ് ഇപ്പോഴ് ഈ ഈ പറയുന്ന സമരത്തിന് നേതൃത്വം നൽകുന്നതിലും ഇവാഞ്ചലിസ്റ്റുകൾക്ക് ഒരു പങ്കുണ്ട് എന്ന് പറയപ്പെടുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും ഇവാഞ്ചലിസ്റ്റുകൾക്കിട്ട് തല്ലുകൊള്ളുമ്പോ ട്രംപ് ബീയിങ് ആൻ ഇവാഞ്ചലിസ്റ്റ് അദ്ദേഹത്തിന് കുറച്ച് കൂടുതൽ നോക്കും. അപ്പം സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് പ്രതികരണത്തിന് കാഠിന്യം കൂടും എന്നുള്ളതൊരു വസ്തുതയാണ്. അപ്പൊ ഈ രണ്ട് സാഹചര്യങ്ങളാണ് ഇവിടെ നിലവിലുള്ളത്. ഒന്ന് എക്കണോമിക് ബ്ലോക്കേഡ്, അത് അവർ ചോദിച്ചു വാങ്ങിയതാണ്. എക്കണോമിക് ബ്ലോക്കേഡ് america വരെ ശ്വാസം മുട്ടിക്കാൻ ചെയ്തതല്ലേ എന്ന് ചോദിച്ചാൽ america വരെ ശ്വാസം മുട്ടിക്കാൻ നിവൃത്തിയില്ല. കാരണം അവന് ജീവൻ വെച്ച് കഴിഞ്ഞാൽ അവൻ america ശ്വാസം മുട്ടിക്കാൻ ചെല്ലും. ഞാൻ ചാവണോ നീ ചാവണോ എന്നുള്ള ചോദ്യമാണ്. ബെറ്റർ നീ ചാവ്, ഞാൻ ചാവുന്നില്ല എന്നുള്ളതാണ് അവരുടെ ഭാഗത്തുനിന്ന് സ്റ്റാൻഡ്. അപ്പം ആ സ്റ്റാൻഡിൽ അവര് എക്കണോമിക് ബ്ലോക്കേഡ് ഉണ്ടാക്കി, അത് ജനത്തിന് ബുദ്ധിമുട്ടായി. അതൊന്ന്. രണ്ട്, ഈ ഇസ്ലാം എന്ന് പറയുന്ന സാധനം എക്സ്പോസ്ഡ് ആയി എന്നുള്ളതാണ്. അപ്പൊ ഈ രണ്ട് വിഷയങ്ങളെ ചൊല്ലിയാണ് ഇവിടെ ഇപ്പോൾ ഈ വിപ്ലവം ഉണ്ടായിട്ടുള്ളത്. ഇനി ഇതിന്റെ സാഹചര്യത്തെ കുറിച്ച് പറയുന്നത്, ഇത് അമേരിക്കൻ ഇടപെടലിന് കുറച്ചും കൂടി സമയം വേണമെന്നാണ് സ്ട്രാറ്റജിക് അനലിസ്റ്റുകൾ പറയുന്നത്. ഒരു വലിയൊരു യുദ്ധത്തിലേക്ക് കൊണ്ടുപോകാതെ ഇപ്പൊ america ഇടപെട്ട് കഴിഞ്ഞാൽ iran തിരിച്ചടിക്കാനുള്ള ശേഷി ഇപ്പോഴും നിലവിലുണ്ട്. കാരണം വിപ്ലവം അതിന്റെ ഒരു ക്ലൈമാക്സിലേക്ക് എത്തിയിട്ടില്ല. അപ്പൊ അത് കുറച്ചും കൂടെ തുടരണം. ഇന്നൊക്കെ വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് രണ്ടായിരത്തി അഞ്ഞൂറിന് മേലെ ആളുകൾ കൊല്ലപ്പെട്ടു എന്നാണ് പറയുന്നത്. അതിലൊരു നൂറ്റി അൻപതോളം സെക്യൂരിറ്റി പേഴ്സണൽസ് ആണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്.
പക്ഷെ ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ഇരുപതിനായിരത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ടു എന്നാണ്. ഭയങ്കരമായിട്ടുള്ള news ബ്ലോക്കേജ് ആണ്. കാരണം നമുക്കറിയാവുന്ന പോലെ ഇന്റർനെറ്റ് ബ്ലോക്ക് ആക്കിയിട്ടിരിക്കുകയാണ്. അപ്പൊ അവിടുന്ന് വാർത്തകളൊന്നും പുറത്തേക്ക് വരുന്നില്ല, അകത്തോട്ടും പോകുന്നില്ല. അപ്പൊ അവിടെ എത്ര ആളുകൾ കൊല്ലപ്പെട്ടു എന്നതിനെ കുറിച്ച് കൃത്യമായൊരു ധാരണയില്ല. ഇന്ന് സി ബി എൻ എന്ന് പറയുന്ന ഒരു news ഏജൻസി അവിടെ ഇരുപതിനായിരത്തിലും അധികം ആളുകൾ കൊല്ലപ്പെട്ടതായിട്ട് വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അത്രത്തോളം ആളുകൾ കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ ഈ വിപ്ലവത്തിന് പെട്ടെന്ന് തീരുമാനം ഉണ്ടാവും. കാരണം ജനം വല്ലാതെ പ്രതികരിക്കും. മുപ്പത്തിയൊന്ന് പ്രോവിൻസുകളാണ് ഇറാനുള്ളത്. മുപ്പത്തിയൊന്ന് പ്രോവിൻസുകളിലും വിപ്ലവം പടർന്നിട്ടുണ്ട്. ആദ്യം പത്ത് പ്രോവിൻസുകളിലായിരുന്നു, പിന്നെ അത് ഇരുപത്തൊന്ന് പ്രോവിൻസുകളിലായി, ഇപ്പൊ അത് മുപ്പത്തൊന്ന് പ്രോവിൻസുകളിലേക്കായി. അപ്പൊ ഇറാന്റെ മേജർ സിറ്റീസിൽ മുഴുവൻ ഈ വിപ്ലവം പടർന്നു പിടിച്ചിട്ടുണ്ട്. അത് ഓരോ ദിവസം കഴിയും തോറും വർദ്ധിച്ചു വരികയാണ്. ഒരു നൂറ്റി അൻപത് ഇരുന്നൂറ് ആളുകൾ ഡെത്ത് എന്നുള്ളത് രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് എത്തിയിരിക്കുന്നു. അപ്പൊ ഇനി വരും ദിവസങ്ങളിൽ ആയിരക്കണക്കിന് ആളുകൾ ഓരോ ദിവസവും കൊല്ലപ്പെടും. ആളുകൾ മരിക്കുന്നതിനനുസരിച്ച് വിപ്ലവത്തിന് കരുത്ത് കൂടുകയാണ് ചെയ്യുക, കരുത്ത് കുറയുകയല്ല ചെയ്യുക. കാരണം പുറത്തു നിന്നൊരു സഹായം ഉണ്ട് എന്നുള്ളത് അവർക്ക് ഉറപ്പാണ്. ട്രംപ് പറയുന്നു ഞാൻ വരുന്നു ഞാൻ വരുന്നു എന്ന് ട്രംപ് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ട്രംപ് ആരാന്നുള്ളത് നമുക്കറിയാം, അവർ ആ നാട്ടിലുള്ള മനുഷ്യർക്കും അറിയാം. ട്രംപ് വന്നാൽ കാര്യം നടക്കും. അപ്പൊ ട്രംപിനെ സംബന്ധിച്ചൊരു ഇലോങ്ങേറ്റഡ് വാറിലേക്ക് പോവാതെ പരമാവധി ഈ ഫോഴ്സിനകത്ത് തന്നെ, ഈ പത്ത് ലക്ഷം വരുന്ന ഈ ഫോഴ്സിനകത്ത് തന്നെ ഒരു സ്പ്ലിറ്റ് ഉണ്ടാവുന്നത് വരെ വെയിറ്റ് ചെയ്യണം എന്നുള്ള ഒരു ധാരണയാണുള്ളത്. കാരണം ജനം മരിക്കുന്നതിനനുസരിച്ച് ഫോഴ്സിന്റെ മൊറൈൽ വീക്കാവും. കാരണം സ്വന്തം ജനത്തെ അതിലേക്ക് വരുന്ന പുറത്തുനിന്നുള്ള ആൾക്കാരെയല്ല. അപ്പൊ അത് പിന്നെ വരുന്ന സമയത്ത് അവരുടെ ബന്ധുക്കൾ തന്നെ കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം വരുന്ന സമയത്ത് ഈ ഫോഴ്സിന്റെ മൊറൈൽ പോകും. ഫോഴ്സിന്റെ മൊറൈൽ പോകുന്ന സമയത്ത് ഫോഴ്സിനകത്ത് ഡിവിഷൻ ഉണ്ടാവും. ഫോഴ്സിനകത്ത് ഡിവിഷൻ ഉണ്ടായി കഴിഞ്ഞാൽ ഈ പറയ വിചാരിക്കുന്നത് പോലെ വിപ്ലവത്തെ നിയന്ത്രിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം വരും. അപ്പൊ ഈ ഫോഴ്സ് ഡിഫക്റ്റ് ചെയ്യുന്നതിന് ഉള്ള ഒരു സാഹചര്യം. വേറൊന്ന് പറയുന്നത് ഇസ്രയേലും അമേരിക്കയും പ്ലാൻ ചെയ്യുന്നത് ഇറാനിലെ പ്രധാനപ്പെട്ട ചില തലകൾ മുറിച്ചെടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. അത് I R G സിയുടെ തലവനെ, അതുപോലെ പാരാമിലിറ്ററി ഫോഴ്സിന്റെ തലവനെ, അതുപോലെ ഭരണവുമായി ബന്ധപ്പെട്ട ആളുകളെ പേഴ്സണലായിട്ട് അറ്റാക്ക് ചെയ്യാൻ സാധിക്കുമോ, കൂടാതെ സൈബർ അറ്റാക്ക് നടത്താൻ സാധിക്കുമോ, then ഈ കുർദുകളും ഷിയാക്കളും തമ്മിലുള്ള വിഷയം കുറെ കൂടി വലുതാക്കിയെടുക്കാൻ സാധിക്കുമോ, അതിന്റെ ദറ്റ് ഇറാന്റെ ദറ്റ് പടിഞ്ഞാറ് വടക്ക് പടിഞ്ഞാറ് റീജിയനിലേക്കുള്ളത് കുർദിഷ് റീജിയണുകളാണ്. അപ്പൊ ഒരു നാലഞ്ച് പ്രോവിൻസുകളിൽ കാര്യമായിട്ട് കുർദുകൾക്ക് മേൽക്കൈയുണ്ട്. അപ്പൊ കുർദുകളുടെ മേലെ അമേരിക്കയ്ക്ക് വലിയ സ്വാധീനമുണ്ട്. അപ്പൊ ആ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് അവിടെ കുർദ് ഷിയ അത്തരത്തിലുള്ള സ്പ്ലിറ്റ് ഉണ്ടാക്കാൻ സാധിക്കുമോ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അമേരിക്കൻ ഇന്റർവെൻഷൻ എന്നുള്ളത് ഏത് നിമിഷവും സംഭവിക്കാമെങ്കിലും അത് കുറച്ചുകൂടി മുന്നോട്ട് പോകാനാണ് സാധ്യത എന്നാണ് ഇപ്പോഴത്തെ ഒരു നില വെച്ച് മനസ്സിലാവുന്നത്. കാരണം ഈ പത്ത് ലക്ഷം വരുന്ന ഈ ഇറാന്റെ ഈ പട്ടാളവും പാരാമിലിറ്ററിയും വരുന്ന ഫോഴ്സ് ഇപ്പൊ ജനത്തെ തല്ലി ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് അവരുടെ ആ ഒരു കരുത്ത്, തല്ലി ഒതുക്കാനുള്ള കരുത്ത് ഒന്ന് കുറഞ്ഞതിന് ശേഷമേ ഒരു വിദേശ ഇടപെടലിനുള്ള സാധ്യത തൽക്കാലമുള്ളൂ എന്നാണ് നിരീ നിരീക്ഷകരുടെ അഭിപ്രായമായിട്ട് കാണുന്നത്.
ഓക്കെ, മറ്റൊരു കാര്യം കൂടി, ഇപ്പോൾ ഈ iran എടുത്തിരിക്കുന്ന അല്ലെങ്കിൽ വർഷങ്ങളായി എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു നിലപാട്, സ്വന്തം ജനങ്ങളെ തീറ്റിപ്പോറ്റുന്നതിന് പകരം ചില ഭീകര സംഘടനകളെ തീറ്റിപ്പോറ്റുന്നു. ഇപ്പോൾ ഈ അടുത്തൊരു കണക്ക് വായിക്കാൻ ഇടയായി. ഈ കഴിഞ്ഞ വർഷം തന്നെ iran ഈ ഹിസ്ബുള്ള പോലുള്ള തീവ്രവാദ സംഘടനകൾക്ക് കൊടുത്ത ഫണ്ടിങ് എന്ന് പറയുന്നത് മില്യൺ കണക്കിന് ഡോളറുകൾ വരുമെന്നാണ് പറയുന്നത്. ആ ഡോളറിന്റെ ഒരു പകുതി അല്ലെങ്കിൽ മൂന്നിലൊന്നൊക്കെ മതി ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിധിവരെ പരിഹാരം കാണാൻ. അപ്പോൾ ഈ തീവ്രവാദ സംഘങ്ങളെ തീറ്റിപ്പോറ്റുന്ന ഭരണകൂടങ്ങൾക്ക് ഇപ്പോൾ iran ഇൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ പ്രക്ഷോഭങ്ങൾ വലിയൊരു മുന്നറിയിപ്പ് തന്നെയല്ലേ ഡോക്ടർ ജോസ് ജോൺ മല്ലികശ്ശേരി?
തീവ്രവാദ സംഘടനകളെ തീറ്റിപ്പോറ്റാൻ അവരുടെ കയ്യിൽ ഉണ്ടായിരുന്ന കുറച്ച് പൈസ, ആകെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ആ പൈസ ഒന്നുകിൽ ഈ ഖമനയിയുടെ ഫണ്ടിങ്, അതിന്റെ സ്വത്തിനെ കുറിച്ച് ഈ കഴിഞ്ഞ ദിവസം ഒരു സ്റ്റഡി വന്നത് അയാളുടെ കയ്യിൽ ആയിരക്കണക്കിന് ബില്യൺ ഡോളേഴ്സ് ഉണ്ടെന്നാണ്. മില്യൺ അല്ല, ബില്യൺ.
ഇല്ല,
ആ ഒരു പിന്നെ ചാരിറ്റി സംഘടന എന്നൊക്കെ പറഞ്ഞിട്ടും കൂടാതെ വിദേശത്തുള്ള ഇയാളുടെ അസറ്റ്സും എല്ലാം കൂടെ കൂടി ആയിരക്കണക്കിന് ബില്യൺ ഡോളേഴ്സ് ഉണ്ട്. ആ കൂടാതെ പതിനായിരക്കണക്കിന് ബില്യൺ ഡോളേഴ്സ് ആണ് ഈ ഹിസ്ബുള്ളയ്ക്കും ഹമാസിനും ഹൂത്തികൾക്കും വേണ്ടി ഇവർ ഒഴുക്കിയിട്ടുള്ളത്. ഈവൻ I S എന്ന് പറയുന്ന ദറ്റ് അവരുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന സുന്നി സംഘടനകളെ പോലും ഇവർ വലിയ തോതിൽ ഫൈനാൻസ് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ ആഫ്രിക്കയില് നൈജീരിയയിലെ പ്രശ്നം ഉണ്ടാക്കുന്ന സംഘടനകൾക്ക് പോലും ഇവർ കാശ് കൊടുക്കുന്നുണ്ട്. സ്വന്തം വീട്ടിൽ കഴിക്കാൻ ഭക്ഷണമില്ല. അപ്പൊ ഈ മതഭ്രാന്ത് എന്ന് പറയുന്നത് മതഭ്രാന്തിനേക്കാളേറെ മതവൈരം, ഈ ജൂതനോടുള്ള വൈരം, ക്രിസ്ത്യാനിയോടുള്ള വൈരം, അതൊരു പൈശാചികമായ വൈരമാണ്. സാധാരണഗതിയിൽ നമ്മൾ നമ്മളുടെ വീട്ടിലെ കാര്യം ചെയ്തിട്ടാണല്ലോ പിന്നെ നമ്മുടെ വൈരാഗ്യം തീർക്കാൻ ഇറങ്ങുന്നത്.
അതെ.
ഇത് ഞാൻ ചത്താലും പ്രശ്നമൊന്നുമില്ല, നമ്മുടെ വാശി ആദ്യം തീരണം. അപ്പൊ ഇവനെ ജൂതനെ കൊന്നു തീർത്തിട്ട് ഇസ്രായേലിനെ ഭൂമുഖത്ത് തുടച്ചു നീക്കിയിട്ട് നമുക്ക് ബാക്കി കാര്യം. ഇന്നലെയാണെങ്കിൽ പോലും അവര് ദി ഇസ്രായേലിനെ വിശേഷിപ്പിച്ചത് കടന്നുകയറ്റക്കാരായ കൂട്ടർ എന്നാണ്. ഇസ്രായേൽ എന്നൊരു ഒരു വാക്ക് അവരുടെ വിദേശകാര്യമന്ത്രി ഉപയോഗിച്ചിട്ടില്ല. കടന്നു കയറി നിങ്ങൾ അമേരിക്കയ്ക്ക് കൊടുത്ത വാണിങ്ങിനകത്ത് പറയുന്നത് america ഞങ്ങളെ ആക്രമിച്ചു കഴിഞ്ഞാൽ കടന്നു കയറിയിട്ടുള്ള ആ കൂട്ടരെയും പിന്നെ അമേരിക്കൻ അസറ്റ്സിനെയും ഞങ്ങൾ മുന്നറിയിപ്പില്ലാതെ ആക്രമിക്കുമെന്നാണ് അവർ പറഞ്ഞത്. അപ്പൊ അവരെ സംബന്ധിച്ച് ഇസ്രായേലാണ് കടന്നു കയറിയ കൂട്ടർ, പാലസ്തീനികളല്ല കടന്നു കയറിയ കൂട്ടർ, ഇസ്രായേലാണ് കടന്നു കയറിയ കൂട്ടർ എന്നാണ് പറയുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ച് അത് അവരുടെ വാഗ്ദത്ത ഭൂമിയാണെന്നും അതിന് മൂവായിരം വർഷത്തെ ചരിത്രമുണ്ടെന്നും ഈ ലോകത്തിലെ ഏത് കൊച്ചു കുഞ്ഞിനറിയാവുന്ന കാര്യമാണ്. അവരുടെ ഭൂമിയാണ്. അവരുടെ ഭൂമിയിൽ ആടിനെ തീറ്റാനും പശുവിനെ തീറ്റാനും വേണ്ടി ചെന്ന അറബികൾ കയറി പാർത്ത് അവിടുന്ന് കുടിയിറങ്ങി തരികയില്ല എന്ന് പറയുകയും എന്ത് വേണമെങ്കിലും കൊടുക്കാൻ നിങ്ങളൊന്ന് പോയി തരുമോ എന്ന് ചോദിച്ചിട്ട് പോയി തരാതെ അവിടെ കിടന്ന് അടിയുണ്ടാക്കുകയും അടിയുണ്ടാക്കാൻ വേണ്ടി മാത്രം അവിടെ ജീവിക്കുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യങ്ങൾ നമ്മൾ കണ്ടതാണ്. അറേബ്യൻ പെനിൻസുലയിൽ ഇഷ്ടംപോലെ സ്ഥലമുണ്ട് മനുഷ്യർക്ക് ജീവിക്കാൻ. അത് പോരാ, ഞങ്ങൾക്ക് ഇസ്രായേലിന്റെ മടിത്തട്ടിൽ തന്നെ ജീവിച്ചേ മതിയാവുള്ളൂ എന്ന് പറഞ്ഞ് വാശി പിടിച്ച് അവിടെ കിടന്നുറങ്ങുന്ന ആളുകളാണോ അധിനിവേശക്കാർ, അതോ ജ്യൂസാണോ അധിനിവേശക്കാര്? ഇത് ഇവർക്ക് അറിയാഞ്ഞിട്ടില്ല. അപ്പൊ ഇങ്ങനത്തെ ഒരു കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് എന്തോ ഭ്രാന്തമായ ആശയങ്ങളുടെ പിന്നാലെ ഓടി സ്വയം ആത്മഹത്യ ചെയ്യുന്ന, അതായത് നിസർണ നിസറിന്റെ സ്വഭാവം, കടിച്ചാലും വിടൂല, നിങ്ങൾ വേണേ കൊന്നോ, കടിഞ്ഞാൽ വിടുന്ന പ്രശ്നമില്ല എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡ് സ്വീകരിക്കുകയാണ് ഇവർ പ്രധാനമായിട്ട് ചെയ്തിട്ടുള്ളത്. ഇവരെ സംബന്ധിച്ച് ഇവർ വളർത്തിക്കൊണ്ട് വന്ന കൈകൾ ഒടിഞ്ഞു പോയി എന്നുള്ളതാണ് ഇവരുടെ ഏറ്റവും വലിയ പരാജയം. അതിലൊന്നാമത്തത് ഹിസ്ബുള്ളയാണ്. ഹിസ്ബുള്ളയെ വെച്ചുകൊണ്ട് അവര് ഇറാഖ്, സിറിയ, ലെബനൻ മൂന്ന് രാജ്യങ്ങളാണ് അവർ നിയന്ത്രിച്ചിരുന്നത്. അമേരിക്കയുടെ നിയന്ത്രണത്തിലാണ് ഇറാഖ് എങ്കിലും അമേരിക്കയ്ക്കുള്ളതിനേക്കാൾ കൂടുതൽ സ്വാധീനം വാസ്തവത്തിൽ ഹിസ്ബുള്ളയ്ക്ക് അവിടെ ഉണ്ടായിരുന്നു. സിറിയ ഹിസ്ബുള്ളയുടെ പരിപൂർണ സ്വാധീനത്തിലായിരുന്നു അസാദ് അവിടെ ഉള്ള സമയത്ത്. ലെബനോണും അങ്ങനെ തന്നെയായിരുന്നു. അപ്പം ഇസ്രയേലുമായി ഉണ്ടായ ഒരു യുദ്ധത്തിൽ ഇസ്രായേൽ പോലും പ്രതീക്ഷിക്കാതെ ഇസ്രായേലിന് ലഭിച്ച മേൽക്കൈ, വാസ്തവത്തിൽ ഇസ്രായേൽ പോലും അത്രയും വലിയൊരു മേൽക്കൈ പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് വേണം വിചാരിക്കാൻ. അപ്പൊ ഇസ്രായേൽ പോലും പ്രതീക്ഷിക്കാതെ ഇസ്രായേലിന് കിട്ടിയ ആ വലിയൊരു മേൽക്കൈ ഉണ്ട്. ഹിസ്ബുള്ളയുടെ നടുവ് മാത്രമല്ല സർവത്ര ഒടിച്ച് തകർത്ത് കളഞ്ഞു. ഇനി അതിനകത്ത് വളർത്തിക്കൊണ്ടുവരാൻ അല്ലെങ്കിൽ ഒരു പുനരുജ്ജീവിപ്പിക്കാൻ പറ്റാത്ത വിധം ഹിസ്ബുള്ള തകർന്നു പോയിട്ടുണ്ട്. ഹമാസിന്റെ അവസ്ഥയും അങ്ങനെ തന്നെയാണ്. അതായത് ഇവര് പണം കൊടുത്ത് വളർത്തിക്കൊണ്ടുവന്ന വേട്ടപ്പട്ടികളുടെ മുഴുവൻ പല്ല് ഇസ്രായേൽ പറിച്ചു കളഞ്ഞു. അതിന് പല്ലില്ല, കടിക്കാൻ പല്ലില്ല. അപ്പൊ പിന്നെ ആകെപ്പാടെ ഉള്ളത് ഇവരുടെ ഈ iran എന്ന് പറയുന്നൊരു സാധനം മാത്രമാണ്. അതിനകത്ത് അവരുണ്ടാക്കിക്കൊണ്ടുവരാൻ ശ്രമിച്ച സാധനമാണ് ന്യൂക്ലിയർ ബോംബ്. ആ ന്യൂക്ലിയർ ബോംബ് പാകമാകുന്നതിന് മുൻപ്, അത് വേവുന്നതിന് മുൻപ് ഇസ്രായേൽ വന്ന് തല്ലി തകർത്ത് കളഞ്ഞു. അപ്പൊ ന്യൂക്ലിയർ ബോംബില്ല. ഇനി ആകെപ്പാടെ ഉള്ളത് ഒരു ആയിരത്തി അഞ്ഞൂറ് മിസൈലാണ്. അത് വെച്ചുകൊണ്ടുള്ള പണിയാണ്. ഇവർ ഇവർ പറയുന്നത് ഇവർക്ക് മിസൈൽ ഡിറ്ററൻസ് ഉണ്ട്, എസ് ത്രീ ഹൺഡ്രഡ് ഉണ്ടെന്നൊക്കെയാ പറയുന്നത്. എസ് ത്രീ ഹൺഡ്രഡ് ഉണ്ട്, എന്ത് എന്ത് പ്രയോജനമാണുള്ളതെന്ന് വെനിസ്വേലയിൽ നമ്മൾ കണ്ടതാണ്. വെനിസ്വേലയുടെ കയ്യിലും എസ് ത്രീ ഹൺഡ്രഡ് ഉണ്ടായിരുന്നു. പക്ഷെ ഉറങ്ങിക്കിടന്ന പ്രസിഡന്റിനെ പരുന്ത് കോഴിക്കുഞ്ഞിനെ പൊക്കിക്കൊണ്ടു പോകുന്ന america പൊക്കിക്കൊണ്ടുപോയി. എസ് ത്രീ ഹൺഡ്രഡ് ഉറങ്ങിക്കിടക്കുകയായിരുന്നു. അപ്പൊ അതുകൊണ്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. ഒരു യുദ്ധം വന്നാൽ അത് വലിയ കാഷ്വാലിറ്റീസ് ഉണ്ടാക്കും, വലിയ പ്രയാസങ്ങൾ ഉണ്ടാക്കും. അപ്പൊ ഒരു യുദ്ധം ഇല്ലാതെ ഇതൊരു ആഭ്യന്തര യുദ്ധത്തിലൂടെ അല്ലെങ്കിൽ ഈ കലാപത്തിലൂടെ ഖമനേയിയെ ഇവിടെ തെറിപ്പിക്കാൻ കഴിയുകയാണെങ്കിൽ അതാണ് കൂടുതൽ മെച്ചപ്പെട്ടത് എന്ന് america വിചാരിക്കുന്നു എന്നുള്ളതാണ്.
Okay, yes yes doctor Abhilash നമ്മോടൊപ്പം ഇപ്പോൾ ചേരുന്നു. ഡോക്ടർ അഭിലാഷ്, കേൾക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മളിപ്പോൾ ഇറാനിലെ ഈ സംഭവ വികാസങ്ങളിലൂടെ ഒന്ന് കണ്ണോടിക്കുമ്പോൾ ഒരു ജനത്തെ, അത് എത്ര വലിയ ശക്തനായിട്ടുള്ള ഭരണാധികാരി എന്ന് അവകാശപ്പെട്ടാലും എത്ര വലിയ ശക്തനാണെങ്കിലും ഒരു ജനത്തെ അങ്ങനെ കാലാകാലത്തോളം അല്ലെങ്കിൽ അനന്തമായിട്ട് സ്വന്തം ജനങ്ങളെ ഇങ്ങനെ അടിച്ചമർത്താൻ സാധിക്കുകയില്ല. അത് ഏതെങ്കിലും ചരിത്രത്തിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ, ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലാണ് ഈ മുല്ല ഭരണകൂടമൊക്കെ അവിടെ വരുന്നത്. ഇപ്പോൾ നാൽപ്പത് വർഷത്തിനിപ്പുറം ഒരു ഭരണകൂടത്തെ അട്ടിമറിക്കാൻ പോരുന്ന രീതിയിൽ അവരുടെ ആ ഒരു ഫ്രസ്ട്രേഷൻ അവിടെ ഇങ്ങനെ പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കുകയാണ് ഇറാന്റെ തെരുവുകളിൽ. അത് വലിയൊരു ഉദാഹരണം തന്നെയല്ലേ ഈ ഏകാധിപതികളായിട്ടുള്ള വിവിധ രാജ്യങ്ങളിലെ ഭരണാധികാരികൾക്ക്, പ്രത്യേകിച്ച് ഈ മത തീവ്രവാദം തലയ്ക്ക് പിടിച്ച ഭരണാധികാരികൾക്ക്? ഡോക്ടർ അഭിലാഷ്.
നമ്മൾ ഇറാന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഒരു കാര്യം വ്യക്തമാകുന്നത്, മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ തന്നെ ഏറ്റവും സാമ്പത്തിക ശേഷിയും വികസന സാധ്യതയും ഉണ്ടായിരുന്ന ഒരു രാജ്യം, യൂറോപ്യൻ രാജ്യങ്ങളെ പോലും വെല്ലുന്ന രീതിയിലുള്ള സാമൂഹിക നീതി ഉറപ്പുവരുത്തിയ ഒരു രാജ്യം, ആ റെവല്യൂഷന് ശേഷം പിന്നീട് അങ്ങോട്ട് നമ്മൾ കാണുന്നത് വലിയൊരു പതനത്തിലേക്ക് പോകണം. ഒരു രാജ്യത്തിന്റെ പൊട്ടൻഷ്യൽ എത്രയാണോ ആ പൊട്ടൻഷ്യൽ ആ ജനങ്ങൾക്ക് നൽകാൻ പോലും ഈ ഭരണകൂടത്തിന് കഴിഞ്ഞിട്ടില്ല. ഒപ്പം തന്നെ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ആശയത്തെ കേവലം മതത്തിന്റെ ഒരു തടവറയിലേക്ക് ചുരുക്കുകയും അതിനോടൊപ്പം തന്നെ സ്ത്രീ ശക്തിയെ, സ്ത്രീകളെ ഇത്തരത്തിൽ അടിച്ചമർത്തുന്ന സമൂഹങ്ങൾക്കെല്ലാം അൾട്ടിമേറ്റ് ആയിട്ട് ഒരു തിരിച്ചടി ഉണ്ടാവുക തന്നെയാണ്. അത് പല തരത്തിലായിരിക്കാം, പല ഘട്ടങ്ങളിലായിരിക്കും. പക്ഷെ ഇപ്പോൾ iran നിൽക്കുന്നത് ഒരു pivotal point of strategic history എന്ന് പറയുന്ന ഒരു അവസ്ഥയിലാണ്. കാരണം അവിടെ നിന്ന് ഇനി ഒരു തിരിച്ചുപോക്ക് ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്. പക്ഷേ ഗ്രേഡഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഫേസ്ഡ് ആയിട്ടുള്ള വലിയ മാറ്റങ്ങൾക്ക് നിലവിലുള്ള ഭരണകൂടം മാറേണ്ട സാഹചര്യവും നിൽക്കുകയാണ്. ഒരുപക്ഷെ ഇറാന്റെ സുവർണകാലത്തിന്റെ രണ്ടാം തിരിച്ചുവരവ് ഉണ്ടാകാനുള്ള ഒരു സാധ്യത കൂടിയായിരിക്കും ഇവിടെ കണ്ടത്. ഇപ്പൊ നേരത്തെ ജോസ് സാർ പറഞ്ഞ പോലെ വലിയ യുദ്ധങ്ങൾ ഉണ്ടാവില്ല, പകരം കൃത്യമായിട്ടുള്ള മാറ്റങ്ങൾ, കൃത്യമായിട്ടുള്ള ഫോഴ്സ്ഡ് ആയിട്ടുള്ള മാറ്റങ്ങൾ ലീഡർഷിപ്പിന്റെ ഏപെക്സിൽ നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. സോ ഒരുപക്ഷെ ഇറാനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇപ്പൊ മിഡിൽ ഈസ്റ്റിനായാലും അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങൾക്കായാലും ഒക്കെ തന്നെ ഒരു ഡയറക്റ്റ് കോൺഫ്ലിക്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സാമ്പത്തികമായിട്ടും ഇൻവെസ്റ്റ്മെന്റ് വൈസായിട്ടൊക്കെ സാധ്യതയില്ല, താല്പര്യമില്ലാത്ത ഒരു അവസ്ഥയാണ്. സോ അതുകൊണ്ടൊക്കെ തന്നെ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ എന്ത് സംഭവിക്കും എന്നുള്ളത് നമ്മൾ കണ്ടു തന്നെ അറിയണം, especially when it comes to the women who are protesting in large numbers.
Okay,
എവിടെയും നമ്മൾ നോക്കിയാൽ അറിയാം,
യെസ്, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഈ എവിടെയും നമ്മൾ നോക്കിയാൽ അറിയാം, സ്ത്രീകൾ സമരമുഖങ്ങളിൽ ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ സാമൂഹിക മാറ്റം അനിവാര്യമാണ്. അവിടെ പിന്നീട് അതിന് അതിനൊരു തിരിച്ചുപോക്കുണ്ടാവില്ല.
ആ ഓക്കെ. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ജി സി സി രാജ്യങ്ങളുടെ ഒരു നിലപാട് നമുക്കറിയാം. ട്രംപ് പ്രത്യേകിച്ച് ഖത്തർ പോലുള്ള രാജ്യങ്ങളൊക്കെ ആയിട്ട് വളരെ നല്ല ഒരു ബന്ധം കാത്തു സൂക്ഷിക്കുന്നുണ്ട്. കഴിഞ്ഞ മാസങ്ങളിൽ അദ്ദേഹം നടത്തിയ സന്ദർശനം, ട്രംപിന് കിട്ടിയ അവർ സമ്മാനിച്ച ഉപഹാരമൊക്കെ നമുക്കറിയാം. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ ജി സി സി രാജ്യങ്ങളുടെ ഒരു നിലപാട് അതീവ നിർണായകം തന്നെയായിരിക്കില്ല? പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിനെ വീണ്ടും ഒരു യുദ്ധത്തിലേക്ക് തള്ളി വിടുവാൻ ആഗ്രഹിക്കുന്നുണ്ടോ പ്രത്യേകിച്ച് ജി സി സി രാജ്യങ്ങൾ? കാരണം ഈ അഭയാർത്ഥി പ്രവാഹം അല്ലെങ്കിൽ അവരുടെ എക്കണോമിയെ ബാധിക്കുന്ന പലതരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ അവർ മുൻകൂട്ടി കാണുന്നുണ്ടാവില്ല. അപ്പോൾ അവരുടെ ഒരു നിലപാട് എങ്ങനെയായിരിക്കും ഈ ഒരു വിഷയത്തിൽ ഡോക്ടർ അഭിലാഷ്?
തീർച്ചയായും ജി സി സി രാജ്യങ്ങൾ ഈ സാഹചര്യത്തിൽ യുദ്ധങ്ങൾ ഒന്നും തന്നെ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. കാരണം ഇപ്പോൾ അടുത്ത് നടന്ന ഇസ്രായേൽ നടത്തി വരുന്ന ഒഫൻസീവ് പോലും വളരെ വലിയ രീതിയിൽ ജി സി സിയുടെ എക്കണോമിക് സ്റ്റെബിലിറ്റിയെ ബാധിക്കാൻ സാധ്യതയുള്ള ഒന്നാണ്. സോ അതുകൊണ്ട് തന്നെ ഇപ്പൊ iran പോലൊരു രാജ്യം ഒരു യുദ്ധത്തിലേക്ക് വരികയാണ്, അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി ഇന്റർഫറൻസ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റ്സിന് വലിയ റിസ്ക് സംഭവിക്കുന്നതിലേക്ക് ആരും പോകാൻ ആഗ്രഹിക്കില്ല. ഒരുപക്ഷെ ഖത്തറുമായിട്ട് നടത്തുന്ന ബാക്ക് ചാനൽ നെഗോസിയേഷൻസ് ഇപ്പോൾ നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ iran നേരിട്ട് തന്നെ, ഞാൻ ഈ അടുത്ത് തന്നെ വായിച്ച ഒരു കാര്യമാണ്, iran നേരിട്ട് തന്നെ ഒരു private hot line channel operate ചെയ്യുന്നുണ്ട്. അവിടെ ഇപ്പം പബ്ലിക് പോസ്റ്ററിങ്ങിനപ്പുറത്തേക്ക് റിയാലിറ്റിയെ ബേസ് ചെയ്തിട്ടുള്ള ട്രാൻസിഷനെ പറ്റിയിട്ടൊക്കെയുള്ള ചർച്ചകൾ പോലും സജീവമാണെന്നാണ് പല പല ഇത്തരത്തിലുള്ള അനലിറ്റിക്കൽ റിപ്പോർട്ട്സ് നിന്നും അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. So basically G C C കൺട്രീസിനെ സംബന്ധിച്ച് ഏത് തരത്തിലുള്ള യുദ്ധവും അവരുടെ ഓൾറെഡി ഫ്രജൈലായിരിക്കുന്ന ഒരു എക്കണോമിക് സിസ്റ്റത്തിനെ ബാധിക്കും. അതുകൊണ്ട് തന്നെ അവരൊരു ഇനിഷ്യേറ്റീവ് എടുക്കാനായിരിക്കും സാധ്യത കൂടുതൽ.
ഓക്കെ നേരത്തെ നമ്മൾ സംസാരിച്ചപ്പോൾ അങ്ങ് സൂചിപ്പിച്ചൊരു പോയിന്റ് ഉണ്ട്. വളരെ സ്ട്രെയിഞ്ച് ആയിട്ടുള്ള സാഹചര്യങ്ങളിലൂടെയാണ് ഈ ഒരു കാലഘട്ടത്തിൽ ലോക പൊളിറ്റിക്സ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ സ്ട്രെയിഞ്ച് ആയിട്ടുള്ള ഈ പ്രക്ഷോഭങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള യുദ്ധങ്ങൾ, പ്രൊട്ടസ്റ്റുകൾ, പ്രതിഷേധങ്ങൾ, ഒപ്പം തന്നെ സംഘർഷങ്ങളൊക്കെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത് നൽകുന്ന ഒരു സൂചന എന്താണ്? മാത്രമല്ല, നമ്മൾ പല വിഷയങ്ങളിലേക്ക് നമ്മൾ ചിന്തിച്ച് നോക്കുമ്പോൾ കുറെ കൂടി പ്രത്യേകിച്ച് ഇപ്പോൾ അമേരിക്കയൊക്കെ നടത്തുന്ന പല ഇടപെടലുകളും അതിൽ ഒരു ലാൻഡ് അല്ലെങ്കിൽ എന്താണ് പറയുന്നത്, നമ്മളൊരു സെക്കുലർ ഭാഷയിൽ പറയുന്ന ഒരു അധിനിവേശം എന്നതിനേക്കാളൊക്കെ ഉപരി ഈ റിസോഴ്സ് ഓറിയന്റഡ് ആയിട്ടുള്ള ചില സംഘർഷങ്ങളല്ലേ ഇപ്പോൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്നത്. ഇപ്പോൾ ഇറാന്റെ കേസാണെങ്കിലും നമ്മൾ വെനിസ്വേലയുടെയൊക്കെ കേസാണെങ്കിലും നമുക്ക് ആത്യന്തികമായിട്ട് അതിന്റെ ആഴങ്ങളിലേക്കൊക്കെ നമ്മൾ ചിന്തിച്ച് നോക്കുമ്പോൾ ഒരു റിസോഴ്സ്, അവിടുത്തെ ഓയിൽ റിസർവ് ആയിക്കോട്ടെ, ഇപ്പോൾ ഗ്രീൻലാൻഡ് ആണെങ്കിൽ തന്നെ നമുക്കറിയാം എന്തുകൊണ്ടാണ് ട്രംപ് അതിൽ കണ്ണുവെക്കുന്നത്. ഇപ്പോൾ റഷ്യയും ചൈനയും ഒക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും ആത്യന്തികമായിട്ട് അദ്ദേഹത്തിന്റെ ലക്ഷ്യം നമുക്കറിയാം. അപ്പോൾ റിസോഴ്സ് ഓറിയന്റഡ് ആയിട്ട് സംഘർഷങ്ങൾ വഴിമാറുന്ന ഒരു കാഴ്ചയ്ക്കാണോ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഈ പുതിയ കാലഘട്ടം നമുക്ക് സാക്ഷ്യം, നമുക്ക് ആ ഒരു സൂചന നമുക്ക് നൽകുന്നത്? ഡോക്ടർ അഭിലാഷ്.
തീർച്ചയായും ആ രീതിയിലേക്ക് തന്നെയാണ് ലോകത്തെ സംഘർഷങ്ങളെല്ലാം തന്നെ പോകുന്നത്. Because ഒരാൾക്കും ഒരു മഹായുദ്ധം നേരിട്ട് നടത്തുവാനുള്ള താല്പര്യമോ ശേഷിയോ ഇല്ല. പകരം അനവധി ചെറിയ യുദ്ധങ്ങൾ കൃത്യമായിട്ട് റിസോഴ്സുകളെ അപ്രോപ്രിയേറ്റ് ചെയ്യുവാൻ വേണ്ടിയിട്ടും അവർക്ക് ഹിതമല്ലാത്ത ഭരണകൂടങ്ങളെ മാറ്റിക്കൊണ്ട് അവർക്ക് പൊളിറ്റിക്കലി ആൻഡ് എക്കണോമിക്കലി സ്റ്റേബിൾ ആകുന്ന, അവർക്ക് യൂസ്ഫുൾ ആകുന്ന രീതിയിലുള്ള യുദ്ധങ്ങളെ നയിച്ച് ഭരണമാറ്റം കൊണ്ടുവന്ന് പൊളിറ്റിക്കൽ സപ്ലൈ ചെയിൻ എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഒരു പൊളിറ്റിക്കൽ സപ്ലൈ ചെയിൻ ലോകമെമ്പാട് രൂപീകരിക്കും. ഇപ്പോൾ ചൈന നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ചൈനയ്ക്ക് ഒരു പൊളിറ്റിക്കൽ സപ്ലൈ ചെയിൻ ഉണ്ട്. അവർ കൊടുക്കുന്ന കടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണം മാത്രമല്ല, പകരം കൊടുക്കുന്നത് strategic influence in that particular area. ആ രീതിയിൽ എല്ലാ തരത്തിലും ഒരു പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് അല്ലെങ്കിൽ ഒരു ഒരു പൊളിറ്റിക്കൽ സപ്ലൈ ചെയിൻ രൂപീകരിക്കാനാണ് ലോകരാജ്യങ്ങളെല്ലാം ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ america തന്നെ പറയുകയുണ്ടായി, ഇപ്പം പ്രസിഡന്റ് പറഞ്ഞായിരുന്നു, അമേരിക്കയുടെ ഹെമിസ്ഫിയറിലുള്ള രാജ്യങ്ങൾ ഞങ്ങളുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമാണെങ്കിൽ ഞങ്ങൾ അവർക്കെതിരെ എൻഗേജ് ചെയ്യും. സോ വരും കാലങ്ങളിൽ ഏത് രാജ്യത്തിന്റെ യുദ്ധമാണെന്നുണ്ടെങ്കിലും റിസോഴ്സുകൾ, supply chain management plus critical minerals, ഈ മൂന്ന് കാര്യങ്ങളുടെയും ലിവറേജ് കൺട്രോൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള എക്കണോമിക് ഡിസിഷൻസ് ആയിരിക്കാനാണ് കൂടുതൽ സാധ്യത. പൊളിറ്റിക്കൽ ഡിസിഷൻസിനേക്കാളും കൂടുതൽ എക്കണോമിക് റാഷണൽ അല്ലെങ്കിൽ സ്ട്രാറ്റജിക് റാഷണലിനെ ഉപയോഗപ്പെടുത്തുന്ന രീതിയിൽ അല്ലെങ്കിൽ അതിനെ ആശയപ്പെടുത്തിയുള്ള അല്ലെങ്കിൽ അതിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള യുദ്ധങ്ങളായിരിക്കും നടക്കുക. There will be limited conflicts but endless ones.
Okay, ഒരുപക്ഷെ ഈ ഒരു സംഘർഷം ഒരു സൈനിക നടപടിയിലേക്ക് പോവുകയാണെങ്കിൽ ഒരു സൈഡിൽ america, ഇസ്രായേൽ, പക്ഷേ ഇവരും ഭയത്തോടെ ആശങ്കയോടെ നോക്കിക്കാണുന്നത് ഏത് രാജ്യങ്ങളായിരിക്കാം അല്ലെങ്കിൽ ഏതൊക്കെ രാജ്യങ്ങളായിരിക്കാം പ്രത്യക്ഷത്തിൽ ഒരു സൈനികമായിട്ട് ഇറാനൊപ്പം നിൽക്കുക എന്നത്. ഇപ്പോൾ റഷ്യ ഇന്നലെ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ റഷ്യക്ക് ഈ ഒരു ഘട്ടത്തിൽ ഒരു സൈനികമായിട്ട് ഇറാന് പിന്തുണ നൽകാനുള്ള ഒരു ത്രാണിയുണ്ടോ? ഓൾറെഡി അവർ യുക്രൈനുമായിട്ടൊരു എൻഗേജ്മെന്റിൽ നടന്നുകൊണ്ടിരിക്കുന്നു, സംഘർഷങ്ങളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഡയലോഗ് അടിക്കുക എന്നതല്ലാതെ ഏതെങ്കിലും തരത്തിലൊരു ഒരു സൈനികമായിട്ടുള്ള ഒരു ഇൻവോൾവ്മെന്റ് ഈ ഒരു വിഷയത്തിൽ റഷ്യ നടത്താനുള്ള ഒരു സാധ്യതയുണ്ടോ?
കാരണം ഇവർക്ക് രണ്ടുപേർക്കും, whether it is Russia or China, ഈ രണ്ടുപേർക്കും അവരുടെ പരിസരങ്ങളിലെ യുദ്ധങ്ങളെ നിയന്ത്രിക്കാനുള്ള സൈനിക ശക്തി ഇപ്പോൾ നിലവിലുള്ളൂ. അമേരിക്കയ്ക്ക് മാത്രമാണ് നിലവിൽ മറ്റ് ഭൂഖണ്ഡങ്ങളിൽ ചെന്ന് ആക്രമിക്കാനുള്ള അല്ലെങ്കിൽ യുദ്ധം നടത്താനുള്ള എന്താ പറയാ മിലിറ്ററി ലിവറേജ് ഉള്ളത്. പിന്നെ ഇപ്പം അങ്ങ് നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പം റഷ്യ ഇപ്പോ പറഞ്ഞു അവര് പല വാർണിംഗ്സ് കൊടുത്തു. പക്ഷെ റഷ്യയുടെ റിസോഴ്സുകൾ are already stretched thin. വളരെയധികം ഒരു യുദ്ധം മൂന്ന് വർഷത്തോളമൊക്കെ നടത്തുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അൺഇമാജിനബിൾ കോസ്റ്റ് ആണ് ഇതിലുണ്ടാവുക, ഹ്യൂമൻ കോസ്റ്റ്. സോ അത് ഒരു പരിധിക്കപ്പുറത്തേക്ക് അത് ഇപ്പോഴും അവർ അവര് സർവൈവ് ചെയ്യാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ അവരുടെ നെയ്ബർഹുഡ് വാറാണ്, അയൽപക്കത്ത് നിൽക്കുന്ന കോൺഫ്ലിക്റ്റ് ആണ്. പക്ഷെ അതിനപ്പുറത്തേക്ക് പോവുകയാണെങ്കിൽ റിസോഴ്സസ് മൂവ് ചെയ്യണം, അലയൻസസ് ഫോം ചെയ്യണം, അതിന്റെ ലോജിസ്റ്റിക്സ് ഓപ്പറേറ്റ് ചെയ്യണം. ഇതിനൊക്കെ എത്തുന്നതോട് കൂടിയിട്ട് ഒരു പക്ഷെ അങ്ങനെയൊക്കെ നിയന്ത്രിച്ചെടുക്കാൻ പറ്റില്ല. ഇത്തരം കാര്യങ്ങളിൽ സാധ്യത ഉണ്ടാ അതൊരു അതിനൊരു ചാൻസ് ഉണ്ടാവുന്നതായിട്ട് ഞാൻ കാണുന്നില്ല. പിന്നെ വേറൊരു കാര്യം, മിഡിൽ ഈസ്റ്റിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മിഡിൽ ഈസ്റ്റ് പോലെ ഒരു ഒരു എൻട്രൻസ്ഡ് ആയിട്ടുള്ള ഒരു സിസ്റ്റത്തെ, ഒരു കൾച്ചറൽ സിസ്റ്റം കൂടിയാണ്. ഇതിനെ നമ്മൾ ആക്രമിക്കുന്ന സമയത്ത് ഇപ്പൊ ഒരുപക്ഷെ നമ്മളൊക്കെ അറിയാം അമേരിക്ക അഫ്ഗാനിസ്ഥാനിലെ തോറ്റത് എങ്ങനെയാണ്. അതുപോലെ ഇപ്പൊ ഇറാനെ ഡയറക്റ്റ് ആയിട്ട് ആക്രമിക്കുന്ന ഒരു സാഹചര്യമൊക്കെ വന്നു കഴിഞ്ഞാൽ ഇറാനെ തോൽപ്പിക്കുക എന്ന് പറയുന്നത് പണ്ട് കുവൈറ്റില് അല്ല സദ്ദാം ഹുസൈനെതിരെ നടന്ന ആക്ര ഒരു ഇൻവേഷൻ പോലെ ഒന്നും ആയിരിക്കില്ല ഇത്തവണ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പുറത്തെ ഭാഗത്ത് നിൽക്കാൻ അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് ആയിട്ട് സപ്പോർട്ട് കൊടുക്കാൻ ചൈനയും റഷ്യയും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ ലിവറേജ് ഒരു ലോങ് ടേം വാറിലേക്ക് പോകും. ലോങ് ടേം വാറുകൾ ലോകരാജ്യങ്ങൾക്ക് ഒന്നും തന്നെ ഇന്ന് ഹിതകരമല്ല. അതിന്റെ ഒരു കാഷ്വാലിറ്റി കൂടിയാണ് ഇപ്പോൾ റഷ്യ.
ഓക്കെ, വളരെ വ്യക്തമാണ്. വളരെ സ്ട്രെയിഞ്ച് ആയിട്ടുള്ള ഒരു സാഹചര്യങ്ങളിലൂടെ ലോക പൊളിറ്റിക്സ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നീതിക്ക് വേണ്ടി പോരാട്ടം നടത്തുന്ന ഇറാനിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് എല്ലാവിധ ഐക്യദാർഢ്യവും പ്രഖ്യാപിക്കുകയാണ്. അവർക്ക് എത്രയും വേഗം നീതി ലഭ്യമാകട്ടെ. നമുക്കറിയാം പണ്ടത്തെ ഒരു പേർഷ്യൻ സംസ്കാരം, പേർഷ്യൻ സാമ്രാജ്യം, ആ സുന്ദരമായിട്ടുള്ള പേർഷ്യൻ സാമ്രാജ്യം, ആ ഒരു സംസ്കാരം, അതിൻ്റെ ഒരു തനിമയിലേക്ക് മടങ്ങിപ്പോകാൻ ഇറാന് സാധിക്കട്ടെ, ഇറാനിലെ ജനങ്ങൾക്ക് സാധിക്കട്ടെ. ഒപ്പം തന്നെ സമാധാനം സംജാതമാകട്ടെ എന്ന് പ്രത്യേകം നമുക്ക് പ്രാർത്ഥിക്കാം. അമേരിക്ക നടത്തുന്ന ഒരു ഇടപെടലുകൾ, അത് റോൾ ഔട്ട് വാറിലേക്ക് പോകാതെ ഇറാനിലെ ജനങ്ങൾക്ക് നീതി ലഭ്യമാക്കുന്ന രീതിയിലുള്ള ഒരു നടപടി അവിടെ സംജാതമാകട്ടെ. ആയത്തുള്ള ഖമേനി, ആ മത ഭരണകൂടത്തെ അത് അടി അടിച്ചമർത്തുവാൻ അല്ലെങ്കിൽ അവരെ നീക്കം ചെയ്യുവാൻ ലോകരാജ്യങ്ങൾക്ക് സാധിക്കട്ടെ. ഇറാനിലെ ജനങ്ങൾക്ക് ആത്യന്തികമായി നീതി ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനി ചർച്ചയിൽ വളരെ സജീവമായി പങ്കെടുത്ത doctor Jose John Mallikassery, doctor Abhilash G Ramesh രണ്ടുപേർക്കും നന്ദി.
Thank you.